ഈ സാഹിത്യശേഷത്തിൽ മാരാർ തനിക്ക് പറ്റിയ പ്രമാദങ്ങളെക്കുറിച്ച് കുറ്റസമ്മതം കുമ്പസാരം നടത്തുന്നു എന്ന് പറഞ്ഞു. ഇത് യുക്തിവാദിയായിരുന്ന മാരാർക്ക് ഉണ്ടായ ഒരു ജീവിത സമീപനത്തിലുള്ള മാറ്റം, പിൽക്കാലത്ത് അദ്ദേഹം ഒരു ഈശ്വരവിശ്വാസിയും ആത്മീയവാദിയുമൊക്കെ.
അല്ല, അന്നും ഈശ്വരവിശ്വാസിയാണ്. ഈ രാമായണം അത് അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത വന്നത്. ഇതൊരു നിരീശ്വരൻ പറയുകയാണെങ്കിൽ ആളുകൾ സ്വീകരിക്കില്ല, പൊതുജനം സ്വീകരിക്കില്ല, ഭൂരിഭാഗം വായനക്കാരൻ സ്വീകരിക്കില്ല. ഇത് പറയുന്ന നിരീശ്വരനാണെങ്കിൽ നിരീശ്വരവാദികൾ അങ്ങനെയല്ലേ പറയൂ എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയും. ഇതങ്ങനെയല്ല, അടിയുറച്ച ഈശ്വര വിശ്വാസമാണ് മാരാർക്ക്. ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈശ്വരൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ച് താൻ ഈശ്വരനെ അനുഭവിച്ചിട്ടുണ്ട് എന്ന അഹങ്കാരത്തോടെ പറയാൻ സാധിക്കുന്നയാളാണ് മാരാർ. അങ്ങനെ കടുത്ത സേശ്വരവാദിയായ അസ്തിത്വവാദിയായ ഒരു വ്യക്തിയാണ് Krishna നെ വിമർശിച്ചുകൊണ്ട് എഴുതുന്നത്, രാമനെ വിമർശിച്ചുകൊണ്ട് എഴുതുന്നത്. രാമന് അധികാരങ്ങളിലും സിംഹാസനത്തിലും ചെങ്കോലിലും അദമ്യമായ ആസക്തി ഉണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ എഴുതുന്നത് രാമനോട് വൈകാരികമായി അകൽച്ചയുള്ള ഒരാളല്ല. രാമനോട് വൈകാരികമായ അടുപ്പമുള്ളപ്പോൾ തന്നെ രാമനെ വേണ്ടി വന്നാൽ ഈശ്വരൻ്റെ അവതാരമായി സ്വീകരിക്കാൻ സന്നദ്ധതയുള്ള ഒരു സേശ്വര മനോഭാവത്തോടു കൂടിയാണ് അദ്ദേഹം രാമനെയും രാമൻ്റെ പ്രവൃത്തികളെയും രാമൻ്റെ ചിത്തവൃത്തികളെയും വിമർശിച്ച് രാമനെ ശസ്ത്രക്രിയ ചെയ്ത് തകർത്ത് താഴെയിടുന്നു. അതുകൊണ്ടാണ് ആ സ്വീകാര്യത വന്നത്. അല്ലെങ്കിൽ അത്രയും സ്വീകാര്യത വരില്ല. ഒരിക്കലും അദ്ദേഹം നാം ധരിക്കുന്ന അർത്ഥത്തിലുള്ള സാങ്കേതിക യുക്തിവാദിയല്ല. സാങ്കേതിക യുക്തിവാദി എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ പല ശാസ്ത്രീയ സത്യങ്ങളെയും നിഷേധിക്കുന്നവരാണ്. അറിവില്ലായ്മ കൊണ്ട്, വ്യാപകമായി ചിന്തിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാ സാധിക്കാത്തതുകൊണ്ട്. യുക്തി വാദികളുടെ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ സൈക്കിയാട്രി എന്ന് പറയുന്നത് ശാസ്ത്രമല്ല എന്ന് പറയേണ്ടി വരും. സൈക്കോളജി ശാസ്ത്രമല്ലെന്ന് നമുക്ക് പറയാം, പക്ഷേ സൈക്കിയാട്രി ശാസ്ത്രമല്ലെന്ന് പറയാനൊക്കില്ല. സൈക്കോളജി പോലും ശാസ്ത്രമല്ലെന്ന് പറയാനൊക്കില്ല. അതിൽ പല അശാസ്ത്രീയമായ അഭിപ്രായങ്ങളും കടന്നുകൂടിയിട്ടുണ്ട്. മനസ്സിൻ്റെ പ്രവർത്തനങ്ങളുടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ വർഗീകരിച്ച് ആ പ്രവർത്തനങ്ങളുടെ തത്വങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് നോക്കുന്നതിൽ ശാസ്ത്രീയമായ യുക്തിയുണ്ട്. ഇപ്പോൾ സാങ്കേതിക യുക്തിവാദികൾ അതല്ല, പല തരത്തിലുള്ള സമൂഹത്തിലെ ആചാരങ്ങളെയും വെറുതെ കയറി നിഷേധിക്കുന്നവരാണ്. അങ്ങനെ നിഷേധിക്കാൻ അവർക്ക് വിശ്വാസയോഗ്യമായ ബോധ്യപ്പെടുത്തി കൊടുക്കാവുന്ന തത്വങ്ങളൊന്നും അവർ പ്രതിപാദിക്കുന്നുമില്ല. അതാണ് സാങ്കേതിക യുക്തിവാദികൾ. അത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ ന്യൂട്ടൻ്റെയും മറ്റും മെക്കാനിക്സ്, ബലതന്ത്രം, ന്യൂട്ടോണിയൻ ബലതന്ത്രത്തിൻ്റെ ആവിർഭാവത്തോടുകൂടി ശക്തി പ്രാപിച്ചതാണ് ആ യുക്തിവാദം, റാഷണലിസം എന്ന് പറയുന്ന യുക്തിവാദം. ആ തരത്തിലുള്ള യുക്തിവാദിയല്ല മാരാർ. പക്ഷേ അദ്ദേഹം എന്തിനേയും സമീപിക്കുന്നത് ഇത് യുക്തിപൂർവമാണ്. വിട്ടുവീഴ്ചയില്ലാത്ത യുക്തി കൊണ്ട് കഷണിച്ചേ പരിശോധിച്ച് നോക്കിയിട്ട് അദ്ദേഹം എന്തും സ്വീകരിക്കും.
വ്യാഖ്യാതാവും വിമർശകനും സമാനാർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നതെങ്കിൽ നമ്മൾ സംസ്കൃതത്തിൽ പറയുന്ന ഈ വ്യാഖ്യാതാവേത്തി നോ കവി എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വ്യാഖ്യാതാവിൻ്റെ ലക്ഷ്യം കവി കാണാത്തത് കാണുകയാണോ, അതോ കവിയുടെ കാഴ്ച കൂടുതൽ വ്യക്തമായി പ്രേക്ഷ ഈ വായനക്കാരിലേക്ക് എത്തിക്കുകയാണോ ചെയ്യേണ്ടത്?
വിമർശകൻ എന്ന പദം പ്രാചീന സംസ്കൃത സാഹിത്യ വിമർശനത്തിൽ അങ്ങനെ ഒരു സംജ്ഞയില്ല. വ്യാഖ്യാതാവല്ലെങ്കിൽ ഭാഷ്യകാരൻ, ഭാഷ ഭാഷ്യകാരൻ എന്നാണ്.
ഭാഷ്യകാരൻ,
വിമർശനമെന്നുള്ളത് ക്രിട്ടിസിസം എന്ന വാക്കിൻ്റെ തർജ്ജമ എന്നുള്ള നിലയിൽ വന്നതാണ്. കൃതോസ് എന്നുള്ള പദത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അളന്നു നോക്കുക, തോത്, നീതി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ആ ലാറ്റിൻ പദത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അത് ഡിക്ഷണറിയിൽ നോക്കിയെന്നാൽ അതിൻ്റെ ഒറിജിനൽ ലാറ്റിനാണെന്ന് കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ഒറിജിനൽ ലാറ്റിനല്ല, ഗ്രീക്കാണ്. കാരണം ലാറ്റിൻ ഭാഷയിലേക്ക് ഇത് ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ വ്യാപനത്തോടുകൂടി വന്നതാണ്.
ഗ്രീക്കിൽ നിന്ന്
അതിന് എറ്റിമോളജിക്കൽ ഡിക്ഷണറി എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഡിക്ഷണറി ഉണ്ട്, അതിനെടുത്ത് പരിശോധിക്കണം. അതിൻ്റെ യാഥാർത്ഥ്യം, വാക്കിൻ്റെ ആഗമത്തിൻ്റെ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ സാധാരണ ഡിക്ഷണറി നോക്കിയാൽ പോരാ. അതിൻ്റെ തർജ്ജമ എന്നുള്ള നിലയിലാണ് ക്രിറ്റിസിസം എന്ന വാക്കിൻ്റെ തർജ്ജമ, അതിൻ്റെ വിവർത്തനം എന്ന നിലയിലാണ് വിമർശനം വരുന്നത്.
വിമർശകൻ,
അപ്പോൾ ഇംഗ്ലീഷിൽ ഏത് തരത്തിലാണോ അത് പ്രയോഗിക്കുന്നത്, അല്ലെങ്കിൽ യൂറോപ്പിൽ ഏത് തരത്തിലാണോ അത് പ്രയോഗിക്കുന്നത് എന്നത്, ഏതാണോ ആ വാക്ക് പ്രയോഗിക്കുമ്പോഴുള്ള നിരൂപണ സങ്കല്പം, ആ സങ്കല്പത്തിലാണ് മലയാളത്തിലും അത് പ്രയോഗിക്കുന്നത്. വ്യാഖ്യാതാവ് അതല്ല. ഇത് വേണമെങ്കിൽ പര്യായപദമായി നമുക്കിന്ന് പ്രയോഗിച്ചുകൂടായികൊന്നുമില്ല. പക്ഷെ ഉദ്ദേശിക്കുന്നത് അതല്ല. വ്യാഖ്യാതാവ് എന്ന് പറഞ്ഞാൽ ഖ്യാതി എന്നൊരു വാക്കുണ്ട്. അതെന്താണ്? അപഖ്യാതി, പ്രഖ്യാതി, ആഖ്യാതം, ആഖ്യയും ആഖ്യാതവും, ഇതൊക്കെ ഉണ്ടാകുന്നത് ഈ ഖ്യാതിയിൽ നിന്നാണ്. ഖ്യാതി എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം, ദർശനത്തിലെ അർത്ഥം, വേദാന്തത്തിലെ അർത്ഥം ജ്ഞാനമെന്നാണ്. അപ്പോൾ എഴുതപ്പെട്ട ഗ്രന്ഥത്തിലെ ജ്ഞാനാംശമെന്ത് എന്താണ് എന്നെടുത്ത് കാട്ടുന്ന ആളാണ് വ്യാഖ്യാതാവ്.
ഖ്യാതിയിൽ നിന്ന് ഖ്യാതാവ് എന്നുണ്ടാകും. ഖ്യാത നാം പിന്നെ നമ്മുടെ മലയാളത്തിൻ്റെ പ്രത്യേകം ചേർത്ത് മലയാള വാക്കാക്കി മാറ്റുകയാണ്.
ഖ്യാതാവ്,
ഖ്യാതാവ്, ഭർത്താ, ആ ഋകാരാന്തമാണ്, ഭർത്താവ് എന്ന് മാറ്റുന്നത് പോലെ.
കർത്താവ്,
ഭാര്യ എന്നുള്ളത് ഭാര്യാവെന്ന് മാറ്റുകയില്ല, നല്ല കാര്യം. ഭർത്താ ഭർത്താവ് എന്ന് മാറ്റുന്നത് പോലെ, ആ കർത്താ കർത്താവ് എന്ന് മാറ്റുന്നത് പോലെ, രാജ രാജാവ് എന്ന് മാറ്റുന്നത് പോലെ.
കർത്ത കർത്താവ് ആവുന്നത് പോലെ.
സമാന ശബ്ദങ്ങളല്ല ഇതൊന്നും, സമാന വ്യാകരണ നിയമങ്ങളുമല്ല അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്നാലും രാജൻ ശബ്ദം നകാരാന്ത ശബ്ദമാണ്. ആ നകാരാന്ത ശബ്ദമാണ് എന്നിട്ട് നാം നാം രാജാവ് എന്ന് മാറ്റുന്നത് പോലെ ഖ്യാത എന്നുള്ളിടത്ത് ഖ്യാതാവ് എന്ന് മാറ്റി. എന്നിട്ട് അതിൻ്റെ മുമ്പിൽ ഒരു പുരപ്രത്യയം ചേർത്ത്, പ്രിഫിക്സ് ചേർത്ത് ആഖ്യാതാവ്. വീണ്ടും അതിൻ്റെ മുമ്പിൽ മറ്റൊരു പുരപ്രത്യയം ചേർത്തിട്ട്, ഉപസർഗം ചേർത്തിട്ട് വി പ്ലസ് ആ പ്ലസ് ഖ്യാതാവ് വ്യാഖ്യാതാവ്.
വ്യാഖ്യാതാവ്,
ഇങ്ങനെയാണ് ആ വാക്ക് വരുന്നത്. ആ വാക്ക് തന്നെ ഒറ്റ വാക്കല്ല, രണ്ട് പുരപ്രത്യയങ്ങൾ ചേർത്ത് അർത്ഥം പരിഷ്കരിച്ച വാക്കാണ്. അർത്ഥ സംസ്കരണം നടത്തി സ്വീകരിച്ച വാക്കാണ്. അപ്പോൾ പ്രയുക്ത ഗ്രന്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ അംശം എന്താണെന്ന് നോക്കി കണ്ടുപിടിക്കുന്നവനാണ് വ്യാഖ്യാതാവ്. അയാൾ എഴുതുന്നത് വ്യാഖ്യാനം. അപ്പോൾ വ്യാഖ്യാനത്തിൽ എന്താണ് പ്രധാനമായിട്ടുണ്ടാവുക? അയാളുടെ ആശയമല്ല, അയാളുടെ വിചാരങ്ങളല്ല, അയാളുടെ ചിന്തകളല്ല, അയാളുടെ സ്വന്തം ഭാവനയല്ല. പിന്നെന്താണുള്ളത്?
കവി.
ഗ്രന്ഥത്തിൽ എന്തുണ്ടോ അത് ഗ്രന്ഥരചയിതാവ് വെറുതെ വാച്യമായി പറയുന്ന ആളല്ലാത്തതുകൊണ്ട് ആ ഗ്രന്ഥരചയിതാവ് അതിൽ പ്രയോഗിച്ചിരിക്കുന്ന വാഗർത്ഥങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഉദ്ദേശ്യം യാതൊരു ഭേദവും കൂടാതെ, തൻ്റെ ഭാവന കൊണ്ട് പരിഷ്കരിക്കാതെ, തൻ്റെ ഭാവന കൊണ്ട് തിളക്കാതെ, തൻ്റെ ബുദ്ധി കൊണ്ട് അതിന് തീക്ഷ്ണത കൂട്ടാതെ അതിലെന്തുണ്ടോ അതതേപടി അതിൻ്റെ യാഥാതഥ്യത്തോടുകൂടി ആവിഷ്കരിക്കുന്ന ആളാണ് വ്യാഖ്യാതാവ്. അപ്പം ജ്ഞാനാംശം കണ്ടുപിടിക്കുന്ന ആളാണ്. ജ്ഞാനമാണ് അദ്ദേഹം ആഖ്യാനം ചെയ്യുന്നത്. അതിൽ വ്യത്യാസം പാടില്ല. വിമർശനത്തിൽ അങ്ങനെയല്ല. ഭാഷ്യത്തിൽ വ്യാഖ്യാനം പോലെ തന്നെയാണ് ഭാഷ്യം വരുന്നത്. കുറച്ചുകൂടി വിപുലമായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വ്യാഖ്യാനത്തെക്കാൾ വിപുലമായിരിക്കും ഭാഷം ഭാഷ്യം. അത് അത്തരം മറ്റ് സമാനമായ ആശയങ്ങളുമായി താരതമ്യം ചെയ്ത് അത് പ്രതിപാദിച്ചിരിക്കും. കൂടുതൽ വിശദമായിരിക്കും, കൂടുതൽ വിപുലമായിരിക്കും. അനേകം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അത് സിദ്ധാന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് ഭാഷ്യമായിട്ട് വരും. അനേകം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് വാദപ്രതിവാദ രൂപത്തിൽ ഉപനിഷത്തിൻ്റെ ദർശനത്തെ പ്രതിപാദിക്കുകയാണ് ശങ്കരാചാര്യർ ചെയ്തിരിക്കുന്നത്. ശങ്കരാചാര്യരുടെ സ്വന്തം ഒന്നും അതിനകത്തില്ല.
ശാങ്കര വേദാന്തം എന്ന് പറയുമെങ്കിലും ശങ്കരാചാര്യർക്ക് സ്വന്തമായൊരു വേദാന്തവുമില്ല. എന്താണ് വേദാന്തമില്ലാതെ വന്നത്? അതിൽ കൂട്ടിച്ചേർക്കാനൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹം നോക്കിയിട്ട്. അതുകൊണ്ടാണ് കൂട്ടിച്ചേർക്കത്തക്കതായി ഒന്നുമില്ല. അത് അത്രയ്ക്ക് സമഗ്രമായിരുന്നു വേദദർശനം എന്നറിയപ്പെടുന്ന ഉപനിഷത്ത് ദർശനം, അല്ലെങ്കിൽ ഉപനിഷത്ത് ദർശനം എന്ന് പറയപ്പെടുന്ന വേദദർശനം. അദ്ദേഹം നോക്കിയിട്ട് അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, എന്തെങ്കിലും കൂടി കൂട്ടിച്ചേർത്ത് വിട്ട് വേണം തൻ്റെ വർത്തമാനകാലത്ത് ജനങ്ങൾക്ക് അത് ഉപദേശിച്ചു കൊടുക്കാൻ എന്ന് ശങ്കരാചാര്യർക്ക് തോന്നിയില്ല.